വേദിയിലിരിക്കുന്ന ഈ വികസന ഫോറത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആദരണീയനായ ഡോക്ടർ ദേവീന്ദ്ര ശർമ്മ, നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്ന ശ്രീ അബു സ്വാലിഹ് ഷരീഫ്, ശ്രീ കോഡ് അൽവാരീസ്, വേദിയിലിരിക്കുന്ന മറ്റു ആദരണീയരായ വ്യക്തിത്വങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പുതിയ കേരളം വികസന ഫോറത്തിന് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. വികസനത്തെക്കുറിച്ച് കേരളത്തിൽ ഇന്ന് വളരെയേറെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ വികസന ചർച്ചയിൽ കേരളത്തിലെ എല്ലാ ധാരകളും അവരവരുടേതായ അഭിപ്രായങ്ങൾ, നിലപാടുകൾ രേഖപ്പെടുത്തുകയും kerala വികസന ചർച്ചയിൽ ക്രിയാത്മകമായി ഇടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നാം ഉള്ളത്. അതിലുപരി kerala മോഡൽ എന്ന് നാം കൊട്ടിഘോഷിച്ച kerala വികസന മാതൃക എന്ന് നാം പലപ്പോഴും പലരുടെയും മുമ്പിൽ അവതരിപ്പിച്ച kerala മോഡൽ ഒരു സ്വപ്നമായി അവശേഷിക്കുകയും സാമൂഹ്യ വളർച്ചയിൽ കേരളത്തിൻ്റെ ക്ഷേമാൈശ്വര്യത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ മികവ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് കേരളത്തെക്കുറിച്ചുള്ള കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള ചർച്ച സജീവമായി കൊണ്ടിരിക്കുന്നത്. ഇത്തരം ചർച്ചകളിലെല്ലാം ഏഴ് വർഷം അല്ലെങ്കിൽ എട്ട് വർഷത്തോളമായി രൂപം കൊണ്ട solidarity യൂത്ത് മൂവ്മെൻറ്റും solidarity നിലയുറപ്പിക്കുന്ന ആദർശഭൂമികയിൽ നിന്നുകൊണ്ട് ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിപ്പോന്നിട്ടുണ്ട്. ചർച്ചകളിലൂടെ, സെമിനാറുകളിലൂടെ, സോളിഡാരിറ്റിയുടെ ആക്ടിവിസത്തിലൂടെ solidarity കേരളത്തിന് കേരളത്തിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന വികസന കാഴ്ചപ്പാടുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള വേറിട്ട സോളിഡാരിറ്റിയുടെ വികസന വീക്ഷണം കേരളീയ പൊതുമണ്ഡലത്തിൽ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പുതിയ കേരളത്തിന് വികസന ഫോറമെന്ന പഠന പരിപാടിയിലൂടെ solidarity ഏഴ് വർഷത്തോളമായി കേരളത്തോട് സംവദിച്ച solidarity മുന്നോട്ട് വെക്കുന്ന, സോളിഡാരിറ്റിയെപ്പോലെ തന്നെ സമാന മനസ്കരായ ധാരാളക്കണക്കിന് ആളുകൾ മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടിന് കരുത്തു പകരാൻ solidarity ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് kerala വികസനത്തെ അതിൻ്റെ ആഴത്തിലും പരപ്പിലും അഭിമുഖീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് solidarity മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വികസന ഫോറത്തിന് നേതൃത്വം നൽകുന്നത്. ജനപക്ഷത്ത് നിലയുറപ്പിക്കുകയും പരിസ്ഥിതി സൗഹാർദ്ദം നിലനിർത്തുകയും kerala ത്തിലെ എല്ലാ ജനവിഭാഗത്തെയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു വികസന കാഴ്ചപ്പാട് kerala ത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് solidarity ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ kerala ത്തിലെ പല വികസന ഫോറങ്ങളിൽ നിന്നും ചർച്ചകളിൽ നിന്നും വിട്ടുപോകുന്ന ഒരു ജനതയെ, വിട്ടുപോകുന്ന വളരെ പ്രധാനപ്പെട്ട മൗലികമായ പല ഘടകങ്ങളെയും ഈ വികസനത്തിലൂടെ വികസന ഫോറത്തിലൂടെ അഭിമുഖീകരിക്കുവാൻ solidarity ആഗ്രഹിക്കുന്നുണ്ട്. സോളിഡാരിറ്റിയുടെ വികസന ഫോറത്തിൽ പതിനേഴോളം സെഷനുകളിൽ solidarity ചർച്ചയ്ക്ക് വെക്കുന്ന വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കേവർക്കും അത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. നൂറ്റി അൻപതിൽ ഏറെ പ്രബന്ധങ്ങൾ kerala ത്തിൻ്റെ വികസന ചർച്ചയിലുള്ള ബദൽ വികസന കാഴ്ചപ്പാടിന് കരുത്തു പകരുന്നതായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഈ വികസന ഫോറത്തിൽ പങ്കെടുക്കുന്നത് അല്ലെങ്കിൽ ഈ വികസന ഫോറത്തിൽ നടക്കാനിരിക്കുന്നത് കേവലം സൈദ്ധാന്തിക ചർച്ചകൾ മാത്രമല്ല. സിദ്ധാന്തങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോവുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ സൈദ്ധാന്തിക അടിത്തറകളിൽ നിന്നുകൊണ്ട് വഴിമുട്ടി നിൽക്കുന്ന kerala ത്തിന് പുതിയ വഴിവെട്ടിത്തെളിയിക്കുവാനുള്ള കൂട്ടായ യത്നമാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാഡമിസ്റ്റുകളും രാഷ്ട്രീയ പ്രമുഖരും സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തകരും അതോടൊപ്പം നമുക്ക് പലപ്പോഴും നാം നമ്മുടെ വികസന ചർച്ചയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന, വിട്ടുപോകുന്ന നമ്മുടെ kerala ത്തിൽ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് വികസനം പുറത്തേക്ക് തള്ളിയ വികസനത്തിൻ്റെ ഇരകളുടെ കൂടി ശബ്ദത്തിന് ഇടം കൊടുത്തുകൊണ്ടുള്ള സമഗ്രമായ ഒരു ബദൽ വികസനത്തെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ കേരളീയ സമൂഹത്തിൽ വികസനം എന്നും വിവാദമാണ് എന്ന് നിങ്ങൾക്കറിയാം. എന്തുകൊണ്ടാണ് kerala ത്തിൻ്റെ വികസനം വിവാദമാകുന്നത്? വികസനം വിവാദമാകുമ്പോൾ പലപ്പോഴും നാം പലരെയും പഴി പറയാറുണ്ട്, സംഘടനകളെ പഴിക്കാറുണ്ട്. പക്ഷേ വികസനം എന്തുകൊണ്ട് വിവാദമാകുന്നു എന്ന അന്വേഷണത്തിലാണ് നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പല വികസനത്തിൻ്റെയും പിന്നിലുള്ള പൊളിറ്റിക്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ kerala ത്തിൻ്റെ വികസനത്തിൻ്റെ രാഷ്ട്രീയം എന്തായിരിക്കണം എന്ന ആശയത്തിന് solidarity യൂത്ത് മൂവ്മെന്റ് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു.
കേരളം കേരളത്തെ പരിഗണിക്കാത്ത, കേരളീയരെ പരിഗണിക്കാത്ത, കേരളത്തിൽ നിന്ന് രൂപം കൊള്ളാത്ത, കേരളത്തിലേക്ക് പലപ്പോഴും ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികളാണ് വിവാദച്ചുഴിയിലേക്ക് എടുത്തെറിയപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വിവാദങ്ങളിലേക്ക് എടുത്തെറിയപ്പെടാറുള്ള വളരെ മൗലികമായ കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിഷയങ്ങളെ ബദൽ വികസന കാഴ്ചപ്പാടിന്റെ തലത്തിൽ നിന്നുകൊണ്ട് അഭിമുഖീകരിക്കുവാൻ, ആത്മവിശ്വാസത്തോടുകൂടി അഭിമുഖീകരിക്കുവാൻ solidarity യൂത്ത് മൂവ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് നമ്മുടെ രാജ്യത്ത് എന്നും ചർച്ചാ വിഷയമാണ്. ഗതാഗതം എന്ന് പറയുന്നത് വിവാദമാണ്. ഊർജം ആണവകരാറിനപ്പുറം അല്ലെങ്കിൽ ആണവകരാറിനിപ്പുറം പരിഹാരമുണ്ടോ എന്നതന്വേഷിക്കുന്നതിനപ്പുറം ആഗോളീകരണ കരാറുകളിലേക്കാണ് നമ്മുടെ ഭരണാധികാരികൾ കണ്ണയക്കാറുള്ളത്. സാമ്പത്തിക സോഴ്സ് എവിടെ നിന്നാണ്? നിങ്ങൾ പറയുന്ന വികസന കാഴ്ചപ്പാടിനോടൊപ്പം തന്നെ വേൾഡ് ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യാതെ, അതുപോലെയുള്ള ആഗോള സാമ്പത്തിക ഏജൻസികളെ ഡിപ്പെൻഡ് ചെയ്യാതെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും സ്വയംനിർണയ അവകാശവും വരെ പലപ്പോഴും പരിഗണിക്കാതെ സാമ്പത്തിക സോഴ്സ് കണ്ടെത്തുന്ന രീതിക്കപ്പുറമുള്ള ഫൈനാൻസിങ്ങിനുള്ള സാധ്യതകൾ എന്ത് എന്നത് വികസന ഫോറത്തിൽ ആരായുവാൻ solidarity ആഗ്രഹിക്കുന്നു. കേരളത്തിൽ നിന്ന് വികസന ഭൂമികയിൽ, കേരളത്തിന്റെ വികസന ചർച്ചയിൽ അവഗണിക്കാൻ കഴിയാത്ത കാര്യമാണ് ഭൂമി. ഭൂമിയുടെ രാഷ്ട്രീയം വളരെ പ്രധാനമാണ്. ഭൂപരിഷ്കരണത്തോടുകൂടി കേരളത്തിലെ ഭൂരഹിതരുടെ പ്രശ്നം പരിഹരിച്ചു എന്ന് നമുക്ക് തൃപ്തിയറിയാൻ കഴിയില്ല എന്നതാണ് ചെങ്ങറ ഉൾപ്പെടെയുള്ള സമരഭൂമികകൾ നമ്മെ തെളിയിച്ചു നമുക്ക് മുമ്പിൽ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗം, കേരളത്തിലെ വികസനം വിട്ടുപോകുന്ന ജനവിഭാഗത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള വികസന ചർച്ചക്കാണ് solidarity നേതൃത്വം നൽകാൻ ആഗ്രഹിക്കുന്നത്. മദ്യം, ലോട്ടറി ഉൾപ്പെടെയുള്ള വികസനത്തിന്റെ അധാർമികമായ മുഖത്തെ solidarity അനാവരണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക കമ്മി നികത്തുന്നിടത്ത് നമ്മുടെ ഭരണകൂടങ്ങൾ, മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ ഉദാരമായ പോളിസിയിലൂടെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സോഴ്സ് എന്ന രീതിയിൽ പരിചയപ്പെടുത്തുന്ന മദ്യവും ലോട്ടറിയും വരുമാനമാണോ, അതല്ല അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ രാജ്യത്തിന്റെ വികസന സൂചിക താഴോട്ടോ മുകളിലോട്ടോ കൊണ്ടുപോകുന്നത് എന്ന ആലോചനക്ക് solidarity യൂത്ത് മൂവ്മെന്റിന്റെ വികസന ഫോറം സമയം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നമ്മുടെ വികസനത്തിന്റെ വിവേചനമുണ്ട്, ഡിസ്ക്രിമിനേഷൻ ഡെവലപ്മെന്റിന്റെ കൂടപ്പുറപ്പായി നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നു. അത് സമൂഹത്തോടുണ്ട്, പ്രദേശത്തോടുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തോടുള്ള ഡെവലപ്മെന്റിന്റെ രംഗത്തുള്ള ഡിസ്ക്രിമിനേഷൻ നാം അഭിമുഖീകരിച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് solidarity യൂത്ത് മൂവ്മെന്റിന്റെ വികസന ഫോറത്തിൽ സംവരണം ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്നത്.
അതോടൊപ്പം തന്നെ പ്രദേശത്തോട് അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രശ്നമല്ല. അതേസമയം ചരിത്രപരമായ കാരണങ്ങളാൽ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ വിവേചനത്തിന്റെ കാരണത്താൽ വികസന ഭൂപടത്തിൽ നിന്ന് ഒരു പ്രദേശം പിറകോട്ട് പോകുന്ന സാഹചര്യത്തെ അഭിമുഖീകരിക്കുന്നത് കൊണ്ടാണ് മലബാർ solidarity യൂത്ത് മൂവ്മെന്റിന്റെ ഈ വികസന ഫോറത്തിൽ ചർച്ചാ വിഷയമായി വരുന്നത്. ഇങ്ങനെ വികസനത്തിന് ഒരകക്കണ്ണ് കാത്തുസൂക്ഷിക്കുവാൻ, വികസനത്തിന് മാനവികവും ജനപക്ഷവും പരിസ്ഥിതി ബോധത്തിൽ അധിഷ്ഠിതവുമായ ഒരു പുതിയ വായന നടത്തുവാൻ solidarity യൂത്ത് മൂവ്മെന്റ് പുതിയ കേരളത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഭരണകൂടങ്ങൾക്ക് വികസനത്തോട് സ്വീകരിക്കുന്ന സമീപനങ്ങളിൽ സംഭവിച്ച അപജയത്തെ അവലോകനം ചെയ്തുകൊണ്ടാണ് ഈ വികസന ഫോറത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. ഭരണകൂടങ്ങൾ ഇടനിലക്കാരായി വർത്തിക്കുന്നു എന്നത് പുതിയ കേരളത്തിന്റെ മാത്രമല്ല, പുതിയ ലോകത്തിന്റെ, പുതിയ ഇന്ത്യയുടെ പ്രത്യേകതയാണ്. ഭരണകൂടം, ഭരണാധികാരികൾ, ജനപ്രതിനിധികൾ ഇടനിലക്കാരാണ്. ആരുടെ എന്നതാണ് പ്രധാനമായ ചോദ്യം. നമ്മുടെ ഭരണാധികാരികൾ ജനങ്ങളുടെ ഇടനിലക്കാരായി ജനങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നതിന് പകരം കോർപ്പറേറ്റുകളുടെ ഇടനിലക്കാരായി രാജ്യത്തെയും ജനതയെയും വിസ്മരിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾ ജനതയ്ക്കുമേൽ കെട്ടിവെക്കുന്നു എന്നതാണ് സമകാലിക ഇന്ത്യ, സമകാലിക കേരളം നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെ കേരളീയ സമൂഹത്തിന് മുമ്പിൽ അനാവരണം ചെയ്തുകൊണ്ട് തന്നെ ഭരണകൂടത്തിന് തിരിച്ചറിവിന്റെ പുതിയ വികസന കാഴ്ചപ്പാട് പകർന്നു കൊടുക്കുവാൻ solidarity യൂത്ത് മൂവ്മെന്റ് ആഗ്രഹിക്കുന്നതുകൊണ്ട് ആ അർത്ഥത്തിൽ കേരളത്തിലെ, ഇന്ത്യയിലെ സമകാലിക വികസന കാഴ്ചപ്പാടുകളെ അവലോകനം ചെയ്യുവാൻ കൂടി solidarity ആഗ്രഹിക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ ഇവിടങ്ങളിലെല്ലാം നമ്മെ നയിക്കേണ്ടുന്ന, നമ്മെ പരിഗണിക്കേണ്ടുന്ന നമ്മുടെ ഭരണകൂടങ്ങൾ അവർ ഇന്ന് വികസനത്തിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന മുൻഗണനാക്രമങ്ങൾ, അവരുടെ പരിഗണനകൾ എവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഒറീസയിലെ, ഛത്തീസ്ഗഡിലെ, അതുപോലെ തന്നെ രാജ്യത്ത് വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിലെ അകക്കാമ്പ് അന്വേഷിക്കുവാൻ നാം സന്നദ്ധമായാൽ, അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥത്തിലുള്ള കാരണമെന്ത് എന്ന് നാം പഠിക്കാൻ സന്നദ്ധമായാൽ, വികസനം വിട്ടുപോയ ഒരു ജനതയുടെ അമർഷത്തിന്റെ ഏറ്റവും ശക്തമായ പ്രതിഷേധ ജ്വാലകളാണ് പലപ്പോഴും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് പോലും അപകടകരമായ രീതിയിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വികസനം ഒരു രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന സ്വഭാവത്തിലാകരുത്. ഒരു രാജ്യത്തെ ഏറ്റവും താഴ്ന്ന, ഏറ്റവും അടിസ്ഥാന തലത്തിൽ ജീവിക്കുന്നവന്റെ കൂടി പുരോഗതിയെ ഉറപ്പുവരുത്തുന്ന ഒരു വികസന കാഴ്ചപ്പാട് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട് എന്നതാണ് വികസന ഫോറങ്ങൾക്കും പഠന കോൺഗ്രസുകൾക്കും മധ്യേ solidarity സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന പുതിയ കേരളത്തെക്കുറിച്ചുള്ള ചർച്ച മുന്നോട്ട് വെക്കുന്ന ആശയം.
നമുക്കറിയാവുന്നതുപോലെ kerala ത്തിൽ solidarity യൂത്ത് മൂവ്മെന്റ് എട്ട് വർഷത്തോളമായി പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ട് solidarity അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് മുതലാളിത്തത്തോടും സാമ്രാജ്യത്വത്തോടും വർഗീയ ഫാസിസത്തോടും ആദർശ സമരം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. കഴിഞ്ഞ ഏഴ് എട്ട് വർഷത്തെ ചരിത്രം solidarity യൂത്ത് മൂവ്മെന്റ് അതിന്റെ ആദർശ സമരത്തിൽ ഉയർത്തിയ മുദ്രാവാക്യത്തെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു എന്ന് ഞാനൊരു പ്രഭാഷണത്തിലൂടെ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. solidarity യൂത്ത് മൂവ്മെന്റിന്റെ മുദ്ര kerala ത്തിന്റെ ജനകീയ സമരങ്ങളിൽ പതിക്കുവാൻ solidarity യൂത്ത് മൂവ്മെന്റിന് സാധിച്ചിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ solidarity യൂത്ത് മൂവ്മെന്റിന്റെ ചുറുചുറുക്കുള്ള പ്രവർത്തകരുടെ കായികാധ്വാനത്തിലൂടെയുള്ള സേവന പ്രവർത്തനത്തിന്റെ എടുപ്പുകൾ ഉയർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സേവനത്തിലൂടെ, സമരത്തിലൂടെ സാമൂഹ്യ ആക്ടിവിസത്തിന്റെ, സോഷ്യൽ ആക്ടിവിസത്തിന്റെ ഒരു പുതിയ വഴിവെട്ടിത്തെളിയിച്ച solidarity യൂത്ത് മൂവ്മെന്റ് എട്ട് വർഷത്തോളമായി kerala ത്തിലെ സമൂഹത്തോട് സംവദിച്ച വികസനത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് കരുത്തും കാമ്പും പകരുവാനുള്ള ഒരു പുതിയ തുടക്കമാണ് ഈ വികസന ഫോറം. മണ്ണും വിണ്ണും പരിസ്ഥിതിയും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മണ്ണും വിണ്ണും പരിസ്ഥിതിയും പരിഗണിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്ന മനുഷ്യനെ കേന്ദ്രമാക്കിക്കൊണ്ട് അവന്റെ മൗലിക അവകാശങ്ങൾക്ക് വേണ്ടി നിലനിൽ നിലനിന്നുകൊണ്ട് അവനിൽ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിച്ചുകൊണ്ടാണ് solidarity അതിന്റെ പിന്നിട്ട നാളുകൾ നിങ്ങൾക്കിടയിൽ ജീവിച്ചു പോന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഈ എട്ട് വർഷത്തെ പ്രവർത്തന അനുഭവങ്ങളിൽ നിന്ന്, തീക്ഷണമായ അനുഭവങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ തെരുവിൽ നിന്നുയർന്ന ചോദ്യങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ചുറ്റുപാടുകളിൽ നിന്നുയർന്ന ആരോപണങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ പ്രതിയോഗികൾ ഉയർത്തിയ വിമർശനങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ ഈ രാജ്യത്തെ സാംസ്കാരിക വ്യക്തിത്വങ്ങൾ നടത്തിയ നിരൂപണങ്ങളിൽ നിന്ന് വിശകലനങ്ങൾ നടത്തിയതിന് ശേഷമാണ് solidarity യൂത്ത് മൂവ്മെന്റ് അതിന്റെ ഒരു പുതിയ തുടക്കം ഇവിടെ കുറിക്കുന്നത്. അന്ധമായി ഞങ്ങൾ വികസനത്തെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വികസനത്തിന്റെ വ്യത്യസ്ത ധാരകളുണ്ട്, മുതലാളിത്ത ധാരകളുണ്ട്. മുതലാളിത്ത ധാരയുടെ ഗുണഗണങ്ങൾ പലരും പലപ്പോഴായി പറയാറുണ്ട്. അതുപോലെ തന്നെ അതിന് തീർത്തും വിരുദ്ധമായ മറ്റു ചില ധാരകളുണ്ട്. എല്ലാ ധാരകളെയും വായിക്കുവാൻ solidarity സന്നദ്ധമാണ്. എല്ലാ ധാരകളിലെയും നല്ല ഗുണങ്ങളെ വിശകലനം ചെയ്യുവാൻ solidarity യൂത്ത് മൂവ്മെന്റ് സന്നദ്ധമാണ്. അതിനെല്ലാം ശേഷം കേരളീയ സമൂഹത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ, കേരളീയർക്കൊപ്പം നിന്നുകൊണ്ട് അതിന് നിറം പകരുവാൻ solidarity യൂത്ത് മൂവ്മെന്റ് ആഗ്രഹിക്കുന്നു. ഞങ്ങൾ തനിച്ചല്ല. solidarity യൂത്ത് മൂവ്മെന്റ് ഇത്തരം ആൾട്ടർനേറ്റീവിനെ കുറിച്ച് പറയുമ്പോൾ Kerala ത്തിലെ ആക്ടിവിസ്റ്റുകളോടൊപ്പം കണ്ണിചേരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സാമൂഹ്യ പ്രവർത്തകരോടൊപ്പം കണ്ണിചേരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിസ്ഥിതി പ്രവർത്തകരോടൊപ്പം കണ്ണിചേരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വികസന ഫോറത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രബന്ധങ്ങൾ ഒരു നിലപാട് എന്നതിനപ്പുറം ശക്തമായ kerala ത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള ശക്തമായ നിലപാടിലേക്കുള്ള അന്വേഷണങ്ങളും പഠനങ്ങളുമാണ് എന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മൂർച്ചയുള്ള നിലപാടുകൾ നമുക്ക് അനിവാര്യമായിരിക്കുന്നു. മൂർച്ചയുള്ള സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വരേണ്ടിയിരിക്കുന്നു. അത്തരം മൂർച്ചയുള്ള നിലപാടുകളും മൂർച്ചയുള്ള സമരവുമാണ് kerala ത്തെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന വികസന കാഴ്ചപ്പാട് സ്വീകരിക്കാൻ കഴിയാത്ത വിധം കേരളീയ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുവാനും ഭരണകൂടത്തെ ജാഗരൂകരാക്കുവാനും നമുക്ക് വഴിയൊരുക്കിയത് എന്ന് കഴിഞ്ഞകാല ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് മൂർച്ചയുള്ള നിലപാടുകളിലേക്ക്, മൂർച്ചയുള്ള സമീപനങ്ങളിലേക്ക് മുന്നോട്ടു പോകുന്നതിന് മുമ്പുള്ള പഠനത്തിന്റെയും അന്വേഷണത്തിന്റെയും ഒരു ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു തുരുത്താണ് solidarity യൂത്ത് മൂവ്മെന്റ് ഈ വികസന ഫോറത്തിലൂടെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. അതുകൊണ്ട് ആ അന്വേഷണത്തെ അത് അതിൻ്റെതായ അളവിൽ കലവറയില്ലാതെ തുറന്ന മനസ്സോടുകൂടി നമുക്ക് സംവദിക്കാം, നമുക്ക് പഠിക്കാം, നമുക്ക് നിലപാടുകളിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ kerala ത്തിന്, കേരളീയർക്ക് കെട്ടിയേൽപ്പിക്കപ്പെടുന്ന വികസന പദ്ധതിക്ക് പകരം kerala ത്തിലെ ഏറ്റവും അവസാനത്തെ പൗരൻ വരെ പരിഗണിക്കപ്പെടുന്ന, kerala ത്തിൽ പുറമ്പോക്കിലേക്ക് ഒരു ജനതയെ തള്ളിവിടുന്ന ഒരു വികസന കാഴ്ചപ്പാടിന് പകരം kerala ത്തിലെ സാധാരണക്കാരന് വരെ ഗുണഭോക്താക്കളാകാൻ കഴിയുന്ന ഒരു വികസന കാഴ്ചപ്പാട് രൂപപ്പെടുത്തിയെടുക്കുവാൻ ഇത് വഴിയൊരുക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, വഴിയൊരുക്കണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ വിഭാഗം വൈവിധ്യങ്ങളുണ്ട് ഈ സദസ്സിൽ, വൈവിധ്യങ്ങളുണ്ട് ഈ വേദിയിൽ, വൈവിധ്യങ്ങളുണ്ട് ഈ സെഷനുകളിൽ. പക്ഷേ ആ വൈവിധ്യം അത് ഒന്നിക്കുന്ന, അത് കേന്ദ്രീകരിക്കുന്ന ഒരു ബിന്ദുവുണ്ട്. അത് kerala ത്തിന്റെ പുരോഗതിയാണ്, kerala ത്തിലെ ജനങ്ങളാണ്, kerala ത്തിലെ മനുഷ്യരാണ്, അതുപോലെ തന്നെ kerala ത്തിന്റെ ആവാസ വ്യവസ്ഥയാണ്. ഇങ്ങനെ kerala ത്തിന്റെ ആവാസ വ്യവസ്ഥയിൽ kerala ത്തിലെ മനുഷ്യരിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വൈവിധ്യങ്ങൾക്ക് കൂട്ടായുള്ള ചർച്ചയിൽ നിന്ന് രൂപപ്പെടുത്തിയെടുക്കുന്ന നിലപാടുകൾ നാളത്തെ ഭാവി kerala ത്തെ, ഒരു പുതിയ kerala ത്തെ സൃഷ്ടിക്കുവാൻ തീർച്ചയായിട്ടും വഴിയൊരുക്കുമെന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. അതിന് ഇത് തുടക്കമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, അതുപോലെ തന്നെ solidarity യൂത്ത് മൂവ്മെന്റിന്റെ വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, വിപ്ലവാഭിവാദ്യങ്ങൾ.